അങ്ങനെ നമ്മുടെ ഇരട്ടയാർ പമ്പിൽ കയറി പെട്രോളൊക്കെ അടിച്ചു. അതിനുശേഷം ഇരട്ടയാർ ജംഗ്ഷൻ തീരുന്നിടത്തുനിന്ന് നേരെ നമ്മൾ തിരിഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ തിരിഞ്ഞു പോണ ഈ വഴിയെന്ന് പറയുന്നത് ഇതുവഴി നിങ്ങൾക്ക് നേ നെടുങ്കണ്ടത്തിന് പോകാൻ പറ്റും. ഇതിങ്ങനെ പോയിട്ട് നമ്മൾ ഇന്നാളെ വീഡിയോ ചെയ്തില്ലേ വലിയ തോവാള എന്ന് പറയണേ, അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് നെടുങ്കണ്ടം പോകാൻ പറ്റും. നമ്മൾ ഈ പോകുന്ന വഴിയിൽ നിന്ന് കുറച്ചും കൂടെ മാറിയിട്ട് നമ്മൾ ചെയ്യുന്നത് കൊച്ചു തോവാള എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. വലിയ തോവാള കാണിച്ചപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചു എന്തേ കൊച്ചു തോവാള എന്ന്. അപ്പോൾ പഴയ കട്ടപ്പന വഴി ഇതായിരുന്നു, നമ്മളിപ്പോൾ ഈ പോകുന്ന കൊച്ചു തോവാള വഴിയായിരുന്നു പഴയ കട്ടപ്പന വഴി. അതുകൊണ്ട് അതിന് ശേഷമാണ് ഇപ്പോൾ കാണുന്ന വഴിയൊക്കെ ഉണ്ടായത് കേട്ടോ. മഴയൊക്കെ പെയ്യോ എന്നുള്ളൊരു ഡൗട്ട്. ഓ നമ്മൾ ഈ കാണുന്ന ജംഗ്ഷനിലേക്ക് ചെല്ലുമ്പോൾ നേരെ പോകുന്ന വഴി നെടുങ്കണ്ടത്തേക്കാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് താഴേക്ക് തിരിഞ്ഞു പോകുന്ന വഴി കണ്ടോ, ഇതാണ് കൊച്ചു തോവാളയിലേക്ക് പോകുന്ന വഴി കേട്ടോ. യെസ്, കട്ടപ്പന ഉപ്പുകണ്ടം റോട്ടിക്കടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി വഴിയൊക്കെ അല്പം മോശമാണ്. ഇതിങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് നമ്മൾ കട്ടപ്പന വരെ എത്തും കേട്ടോ. ഇത് ഒരു ചെറിയ ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നേരെ ഇരട്ടയാർ കട്ടപ്പന റൂട്ടിലേക്ക് ഇതുവഴി സഞ്ചരിക്കാൻ പറ്റും. നമ്മൾ പോകുന്നത് ദേ ഇതുമാണ് കേട്ടോ. ഇതിലൂടെ പോകുമ്പോൾ വളരെ ഇടുങ്ങിയ വഴിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമീണ അന്തരീക്ഷമൊക്കെ ആസ്വദിച്ച് നമുക്ക് പോകാൻ പറ്റും. കാരണം വെച്ചാൽ കയറ്റം എന്ന് പറയുന്നത് ഈ റോഡിന് വളരെ അപൂർവമായിട്ടുള്ളൂ. കുറച്ച് ദൂരം മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് കയറ്റമുള്ളത് കേട്ടോ. അപ്പോൾ ഈ സൈഡിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് വീടുകൾ നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല കൃഷിത്തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു നിങ്ങളവർക്ക് ഈ വാഴയൊക്കെ കാണുമ്പോൾ തമിഴ്നാട്ടിൽ ചെന്ന പോലെ അല്ലേ? സത്യത്തിൽ ഇത് നിരന്ന ഒരു പ്രദേശമാണ് കേട്ടോ. അപ്പം നമ്മൾ ഉപ്പുകണ്ടം കൂടി നേരെ കട്ടപ്പന റൂട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ അമ്പലം നമുക്ക് ഇവിടെ കാണാൻ പറ്റും. വളരെ നൈസായിട്ട് ഒരു വലിയ എന്താ പറയണേ, വലിയ ആഡംബരമൊന്നുമില്ലാത്ത ഒരു കൊച്ചമ്പലം കേട്ടോ. ഇത് ഉപ്പുകണ്ടം എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വന്ന വഴി നോക്കിയേ ശരിക്കും നാട്ടിൻപുറത്തൊക്കെ പോയ പോലത്തെ ഒരു ഫീലല്ലേ? ആ തെങ്ങൊക്കെ വളഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ഫീലൊക്കെ ഇല്ലേ? അത് തന്നെയല്ല, ധാരാളം കൃഷിയിടങ്ങളെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, ഇതൊക്കെ കപ്പയൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചേക്കണ ഇത് നമുക്ക് കാണാൻ പറ്റും. ഈ വീടിൻ്റെ മുറ്റത്തുണ്ടല്ലോ, ഇതുണ്ടോ ഏപ്രിൽ ലില്ലി പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ട് കേട്ടോ. അടിപൊളിയാണേ.
ഇവിടെ വരുമ്പോഴുണ്ടല്ലോ ഒരു ചെറിയ കവല നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല പഴയ മോഡലിരിക്കുന്ന ഒരു വീട്, വീടല്ല ബിൽഡിങ്. അതോടൊപ്പം തന്നെ എന്താ ഇതുവഴി ഒരു വഴി ഇങ്ങോട്ട് കയറി പോകുന്നുണ്ട്. ഇതുവഴി പോയാൽ മറ്റേ ഇരട്ടയാർ കട്ടപ്പന മെയിൻ വഴിയിലേക്ക് ലിങ്ക് ആവും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും യാത്ര നമുക്ക് തുടരാം. ഈ വഴി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഈ വഴിയുടെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം. ഒരു കാലഘട്ടത്തിൽ ബസ്സൊക്കെ കട്ടപ്പനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത് ഇതിലൂടെയായിരുന്നു. അതായത് മുരിക്കാശ്ശേരി ഇരട്ടയാർ ബസ്സൊക്കെ ഇതിലൂടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഈ അടുത്ത നാൾ വരെ ഇതിലൂടെ ബസ് സർവീസ് ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. കറക്റ്റ് ആണോ എന്നറിയത്തില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ആ എന്നാ രസം നോക്കിയാൽ ചെടി പൂത്തിക്കണേ, നല്ല വീടും അല്ലേ. അങ്ങനെ നമ്മൾ യാത്ര ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണ്. ഓ, ഇവിടെ നമുക്കൊരു ചെറിയ കുരിശുപള്ളി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നോക്കിയേ. അങ്ങനെ നമ്മൾ കൊച്ചു തോവാളയിലെത്തി കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു മഠമാണെന്ന് എനിക്ക് തോന്നുന്നത്. Sancho Bhavan C M S C convent എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്, കൊച്ചു തോവാള. അതാണ് ഞാൻ ബോർഡ് കണ്ടപ്പം പെട്ടെന്ന് ഒന്ന് കാണിച്ചതാണ്. നമ്മൾ വന്ന വഴി ഇതാണ് കേട്ടോ. ഇതല്ല ഇതല്ല മുമ്പോട്ടുള്ള യാത്രയിൽ നമുക്ക് ഇനിയും കൂടുതൽ കാണാനുണ്ട് കേട്ടോ. എന്താണെങ്കിലും മഴ പെയ്യോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിന് പുറത്ത് നിൽക്കുകയാണ്. ഫൈനലി അങ്ങനെ നമ്മൾ കൊച്ചു തോവാള എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മളെത്തി. ക്ഷീ ക്ഷീരോത്പാദക സഹകരണ സംഘമാണ്, പാൽ സൊസൈറ്റി എന്ന് നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും കേട്ടോ. ഇവിടുത്തെ വീടുകളൊക്കെ നിങ്ങൾ കണ്ടോ, മൊത്തം ഏല മേഖല ആയതുകൊണ്ടേ എല്ലാം റിച്ച് മേഖലയാണ് ഈ മേഖല കേട്ടോ. അടിപൊളി കണ്ടോ, ഇവിടുത്തെ കടകളൊക്കെ കണ്ടോ, സൂപ്പറല്ലേ. അപ്പം നമ്മളിതൊരു ചെറിയ വീഡിയോ കേട്ടോ. ഈ വഴി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണമെന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അങ്ങ് ചെയ്ത വീഡിയോ ആണ്. വലിയ സംഭവമാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കറിയത്തില്ല. കാണുന്നവരാണല്ലോ സംഭവമാണോ അല്ലയോ എന്ന് തീരുമാനിക്കണേ. അപ്പം മുമ്പോട്ട് പോകുമ്പോൾ നല്ല മനോഹരമായിരിക്കുന്ന ഒരു പള്ളി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. യെസ്, അങ്ങനെ കൊച്ചു തോവാള ടൗണിലേക്ക് നമ്മളങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ് കൂട്ടുകാരെ, എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മളങ്ങനെ ഒരു വെയിറ്റ് ഷെഡ് കണ്ടു കേട്ടോ. നമ്മളിപ്പോൾ അവിടെ കയറിയിരിക്കുകയാണ്. ഇതുകൊണ്ട് വിജനമായ കൊച്ചു തോവാള ടൗൺ കേട്ടോ, ഒരു ഗ്രാമം. അപ്പോൾ ഇതുവഴി നിങ്ങൾ പോയി കഴിഞ്ഞാൽ പൂവേഴ്സ് മൗണ്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. നമുക്ക് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കൊച്ചു തോവാളയുടെ മനോഹരമായിരിക്കുന്ന പള്ളി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്താണെങ്കിലും ഊണൊക്കെ കഴിഞ്ഞ് എൻ്റെ ഒരു ക്ഷീണമുണ്ട് കേട്ടോ. കുറച്ച് നേരം ഈ വെയിറ്റ് ഷെഡിൽ ഇരുന്നൊന്ന് റെസ്റ്റ് ചെയ്ത്.
അപ്പോൾ ഈ വഴിയാണ് പൂവേഴ്സ് മൗണ്ടിന് പോകേണ്ടത്. ഏതാണ്ട് ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്ത സ്ഥലമല്ലേ വലിയ തോവാള എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. അപ്പം നല്ല മനോഹരമായ ഒരു കോർട്ട് കണ്ടോ. എന്നാണെങ്കിലും വൈകുന്നേര സമയമാണെങ്കിൽ ഇവിടെ ധാരാളം ആളുകൾ വന്ന് വോളിബോളൊക്കെ കളിക്കുന്ന കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വണ്ടി അവിടെ ഇരിക്കേണ്ട. ഇവിടെ ഏറ്റവും കൂടുതൽ പറയേണ്ട ആ വെയിറ്റ് ഷെഡാട്ടോ. നല്ല അടിപൊളി ആംബിയൻസിൽ പണിത് വെച്ചിരിക്കുന്ന വെയിറ്റ് ഷെഡ്, നല്ല ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ, നല്ല മനോഹരമായ ആംബിയൻസിലിരിക്കുന്ന പള്ളി, അതിൻ്റെ താഴേക്കട നല്ലൊരു വഴി. എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ കൊച്ചു തോവാള പള്ളി കേട്ടോ. അപ്പം ഈ റോഡ് സൈഡിൽ തന്നെയാണ് പള്ളി ഇരിക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. വലിയ ടൗണൊന്നുമല്ല, ചെറിയൊരു സിറ്റി, പേര് പോലെ തന്നെ കൊച്ചു തോവാള സിറ്റി, അതാണ് പ്രത്യേകത കേട്ടോ. ഇതിൻ്റെ താഴെ ചെറിയൊരു ഗ്രോട്ടമുണ്ട്. ഇവിടെ നല്ല അടിപൊളി ആംബിയൻസിലിരിക്കുന്നൊരു പള്ളിയുണ്ട്. നമുക്ക് ആ മേഖലയിലൊക്കെ നല്ല മരങ്ങളൊക്കെ നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടി വരും. നമുക്ക് അവിടെ ഒരു ചേട്ടനെ കണ്ടിട്ട് കേട്ടോ. ആ ചേട്ടൻ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഇതുവഴി രാവിലെയും വൈകുന്നേരവും മാത്രമാണ് ബസ് സർവീസുള്ളത്. പിന്നെ ഉച്ചയ്ക്ക് ഒരു ബസ്സുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രമാത്രം ബസ് സർവീസ് വളരെ കുറഞ്ഞ ഒരു റൂട്ടാണ് കേട്ടോ. അതുകൊണ്ടോ മരത്തിൻ്റെ ചില്ലകളിൽ കൂടി ഏലക്കാടിനുള്ളിൽ കൂടി ഒരടിപൊളി യാത്ര. പക്ഷെ എൻ്റെ മോനെ, ആ മരമൊക്കെ നിൽക്കണുണ്ടോ, വാകയാണേ. എന്നാലും അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി, നല്ല ഫിനിഷിംഗ് ആയിട്ട് നിൽക്കുന്ന സ്ഥലം. നമ്മൾ ആ മതിയായ കയറ്റമൊക്കെ കയറിയിട്ട് അതേ നമ്മൾ ഒരു സ്പോട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് എന്ന് പറയുന്നത് കട്ടപ്പനയ്ക്കടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് നല്ല അടിപൊളി വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ വഴിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വഴിയുടെ സൈഡിൽ ധാരാളം മരങ്ങളുണ്ട് കേട്ടോ. അത് വേറൊരു ആംബിയൻസ് തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. വാവ്, സൂപ്പർ വീട്. അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നിരപ്പേൽക്കട എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നേരെ നെടുങ്കണ്ടം പോകാനുള്ള വഴിയുണ്ട്. പാമ്പാടും പാറയുടെ തൊട്ടടുത്ത് തന്നെ ചെന്ന് കയറും. ഈ വഴി അങ്ങോട്ടാണ് കേട്ടോ. ഇപ്പം നമ്മളെന്നാണെങ്കിലും ഇന്ന് അങ്ങോട്ട് പോകുന്നില്ല, കാരണം കാലാവസ്ഥയൊക്കെ ഇച്ചിരി മോശമാണ്. പിന്നെ ഒരു ദിവസം നമുക്ക് അതിലൂടെ സഞ്ചരിക്കാം. ദേ ഇവിടെ നമുക്കൊരു കടയൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെ നിരപ്പേൽക്കടയിൽ നിന്ന് നമ്മൾ വീണ്ടും യാത്ര ആരംഭിച്ചു. ഈ കയറി ചെല്ലുന്ന സ്ഥലമല്ലേ, ഇവിടുന്ന് രണ്ടായിട്ട് വഴി തിരിയും. രണ്ട് വഴിയും നമ്മുടെ കട്ടപ്പനയിലാണ് ചെന്ന് സംഗമിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഇവിടെ വെച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇനി കുറച്ച് ദൂരം മാത്രമേ കട്ടപ്പനയ്ക്കുള്ളൂ. നമ്മളങ്ങനെ കട്ടപ്പനയുടെ ഏറ്റവും അടുത്ത് സമീപമായിട്ടുണ്ട്. ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് എസ് എൻ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലമാണ്. അത് അമ്പലമാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ വഴി പോയി കഴിഞ്ഞാൽ പേഴുങ്കവല കൂടി നമുക്ക് കട്ടപ്പനയ്ക്ക് പോകാൻ പറ്റും. നമ്മൾ വന്ന വഴി ഇതാണ് കേട്ടോ.
ഇവിടെ ചെറിയ കടകളോ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലൂടെ ഒരു ഇടവഴിയും നമുക്കുണ്ട്. ദേ നോക്കിയേ, ഇതാണ് നമ്മൾ പേഴുങ്കണ്ടം പോകുന്ന വഴി. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? ചെറിയൊരു യാത്രയായിരുന്നു. നമ്മുടെ ഇരട്ടയാറ് തൊട്ട് ഉപ്പുകണ്ടം കൂടി കൊച്ചുതോവാളയും കണ്ട് എസ് എൻ ജംഗ്ഷനിൽ നമ്മളങ്ങനെ അവസാനിപ്പിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കട്ടപ്പന. കട്ടപ്പന അല്ലാതെ നല്ലൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് കട്ടപ്പനയെ പോകാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡ് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.